Hi friends, welcome to paruzz world. അങ്ങനെ നമുക്ക് ഈ വർഷത്തെ അവസാനത്തെ ചക്കയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കാലമൊക്കെ വന്നാൽ ചക്കേനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന് പറയാറില്ലേ. അപ്പോൾ ഈ വർഷം നമ്മളിതാ ചക്ക പായസം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതിന് വേണ്ടി ഇതാ നല്ല പഴുത്ത വരിക്ക ചക്ക നമ്മൾ മിക്സിയിലെടുത്തൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒഴിച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുക്കുക. ഈ സമയം നമുക്ക് ഏകദേശം ഒരു പിടിയോളം ഉണക്കലരി എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് വേവിച്ചെടുക്കാൻ വയ്ക്കണം. നമ്മളിതാ കുക്കറിലാണ് വേവിക്കുന്നത്. നന്നായി കഴുകി ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ഒഴിച്ച് കുക്കറിൽ നമ്മൾ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 4 വിസിൽ മീഡിയം ഫ്ലെയിമിൽ അടിച്ചാൽ മതിയാവും. ഇനി നമ്മളിതാ ഉരുക്കി വെച്ചിരിക്കുന്ന ഏകദേശം 1/2 കിലോയോളം ശർക്കര ഇതാ നമ്മുടെ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നന്നായിട്ട് നമ്മൾ ഇളക്കി ശർക്കര യോജിപ്പിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചക്ക പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയം ഇതാ നമ്മുടെ ഉണക്കലരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതാ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി അടുത്തതായി നമ്മളിതിലേക്ക് 2 തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചിരവിയെടുത്ത് പാലെടുത്ത് വയ്ക്കുക. നമ്മൾ രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഏകദേശം ഒരു 10 മിനിറ്റോളം നേരം ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ നമ്മളിവിടെ ഏകദേശം ഒരു 5-6 മിനിറ്റ് നേരം നന്നായിട്ട് തേങ്ങാപ്പാൽ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വേണ്ട ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് വേണ്ട അയവിന് വേണ്ട വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് ചേർക്കാം. ഇനി നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി അടുത്തതായി നമ്മളിതാ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങാക്കൊത്ത് കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നമ്മുടെ പായസത്തിലേക്ക് 2 നുള്ള് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർത്ത് ഒരു ചെറിയ തിള വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തതായി നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തുകൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.